മാള കോട്ടക്കൽ സെന്റ് തെരേസാസ് ആർട്‌സ് ആൻഡ് സയൻസ് കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും ബിരുദദാന ചടങ്ങും നടന്നു. റിഗാലിയ എന്ന പേരിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് കുര്യൻ ജോസഫ് നിർവഹിച്ചു.
ആർദ്രത, അവന് കൊടുക്കുന്ന അന്തസ്. കാരണം അവൻ ദരിദ്രനായത് അവന്റെ കുഴപ്പം കൊണ്ടല്ല, എന്റെ കുഴപ്പം കൊണ്ടാണെന്നുള്ള തിരിച്ചറിവും അവൻ അവകാശപ്പെട്ട സ്വത്ത് ഞാൻ കുമിഞ്ഞുകൂടി കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് അവൻ ദരിദ്രനായെന്നുള്ള തിരിച്ചറിവോടുകൂടി പാവപ്പെട്ടവരെ പരിഗണിക്കാൻ കഴിയുന്ന ആ ഒരു മനോഭാവം, അതിലേക്കാണ് ഈ പാട്രിക്കും മിസ്സസ് പാട്രിക്കും ആ, ഇറങ്ങിയത് എന്ന് കാണാൻ അതിയായ സന്തോഷമുണ്ട്. അതുകൊണ്ട് അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇതെല്ലാം നമുക്ക് വലിയ മാതൃകകളാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നെ സാറ് പറഞ്ഞത് കൊച്ചു കൊച്ചു തള്ളാണ്, അത് വേറെ തിരുത്ത ആവശ്യമില്ല. എന്നാലും അതുകൊണ്ട് ആ ഭാഗത്തേക്ക് പോയി സമയം കളയുന്നില്ല. നമുക്കൊന്ന് സമയം പെട്ടെന്ന് തീർക്കേണ്ടതാണ്. ഒത്തിരി സന്തോഷം ഈ മിടുക്കന്മാരുടെയും മിടുക്കികളുടെയും കൂട്ടത്തിൽ ഇവിടെ ആയിരിക്കാൻ. ഈ ജോളി സാർ എന്നെ വിളിച്ചപ്പം എന്നോട് ആദ്യം പറഞ്ഞത്, സാറ് ഞങ്ങളുടെ ഒരു കൊച്ചു സ്ഥാപനമാണ്, വരുമെന്നാണ്. ആ ഒരൊറ്റ വാക്കുകൊണ്ടാണ് ഞാൻ വരാൻ ആഗ്രഹം കൂടുതൽ പ്രകടിപ്പിച്ചത്. കാരണം സാറിന് എന്നെ ആര് വിളിച്ചാലും ours is a very reputed institution എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വന്നു പോയിട്ടുള്ളവരുടെ മൂന്നാൽ പേരുടെ ലിസ്റ്റ് പറയും. അതുകൊണ്ട് സാറ് വരണമെന്ന് പറയും. അത് കേൾക്കുമ്പോൾ നമുക്കൊരു ഇത് തോന്നും. പക്ഷേ സാറ് അങ്ങനെയല്ല പറഞ്ഞ, ഞങ്ങളുടെ കൊച്ചു സ്ഥാപനമാണ്. അപ്പോൾ എനിക്ക് കൊച്ചു സ്ഥാപനങ്ങളിൽ പോകാൻ വലിയ സന്തോഷമാണ്. അത് എന്നെ വല്ലാതെ സ്പർശിച്ചു. അതാണ് ഇവിടെ വരാനുണ്ടായ ഒരു പ്രത്യേക കാരണം എന്നും കൂടെ ഞാൻ സൂചിപ്പിക്കുകയായിരുന്നു. ഇന്ന് നിങ്ങൾ ഗ്രാജുവേഷൻ സെറിമണി എടുത്തു, സെറിമണിയിൽ പങ്കുചേരുകയാണ്. ഗ്രാജുവേറ്റ്സ് ആയി ഔദ്യോഗികമായിട്ട് നിങ്ങൾക്കൊരു ഈ ഗൗണൊക്കെ ഇട്ടൊരു പടമൊക്കെ എടുത്ത്, പണ്ടത്തെ കാലത്തൊരു ഒരു ഗ്രാജുവേറ്റ് ഒരു നാട്ടിലുണ്ടാവുക എന്നുള്ളത് ഇപ്പോൾ നിങ്ങളുടെ കാരണന്മാരോട് ചോദിച്ചറിയാൻ പറ്റും. അവരെടുത്തു വെച്ച പടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ അന്ന് മൂന്നോ നാലോ ഗ്രാജുവേറ്റ്സ് കാ അതിൽ കൂടുതൽ കാണാൻ വഴിയില്ല ഈ പ്രദേശത്തൊന്നും.
ദേവമാത വിദ്യാഭ്യാസ കൗൺസിലർ ഫാദർ സന്തോഷ് മുണ്ടൻമാണി അധ്യക്ഷത വഹിച്ചു. കോളേജ് മാനേജർ ഫാദർ ജേക്കബ് ഞെരിഞ്ഞാമ്പള്ളി സന്ദേശം നൽകി. ചടങ്ങിൽ സുവർണ ജൂബിലി സ്മാരകമായി കോളേജിലെ ഭവനരഹിതനായ വിദ്യാർത്ഥിക്ക് നിർമ്മിച്ചു നൽകുന്ന ജൂബിലി ഭവനത്തിന് സൗജന്യമായി നൽകുന്ന ഭൂമിയുടെ രേഖകൾ സ്ഥല ഉടമ പാട്രിക് തൊമ്മാനയിൽ നിന്നും കോളേജ് മാനേജർ ഏറ്റുവാങ്ങി.